ചാനക്കുടി മലക്കപ്പാറ അന്തർ സംസ്ഥാനപാതയിൽ കാട്ടുകൊമ്പൻ കപാലിയുടെ വഴിതടയൽ തുടർക്കഥയാകുന്നു കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി മണിക്കൂറുകളോളം കപാലി വഴിയിൽ തടഞ്ഞിട്ടത് ആംബുലൻസും ബസും ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ശനിയാഴ്ച രാത്രിയിൽ ഡെപ്യൂട്ടി തഹസിൽദാർ സഞ്ചരിച്ചിരുന്ന ജീപ്പിനു നേരെയും ആന ആക്രമണം അഴിച്ചുവിട്ടു ചാനക്കുടി മലക്കപ്പാറ അന്തർസംസ്ഥാന പാതയിൽ ആനക്കയം മുതൽ ഷോളയാർ വ്യൂ പോയിന്റ് വരെയുള്ള മേഖലയിലാണ് കൊമ്പനി സ്ഥിരമായി കാണാറുള്ളത് ശനിയാഴ്ച രാത്രി ഡെപ്യൂട്ടി തഹസിൽദാർ സഞ്ചരിച്ചിരുന്ന ജീപ്പിന് നേരെയാണ് കമ്പനി ആക്രമണം അഴിച്ചുവിട്ടത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് റവന്യൂ ഉദ്യോഗസ്ഥർ രക്ഷപ്പെട്ടത് ഷോളയാർ പെൺസ്റ്റോക്കിനു സമീപത്ത് വെച്ചായിരുന്നു സംഭവം മലക്കപ്പാറ കപ്പായം കോളനിയിൽ പോയി തിരിച്ചു വരികയായിരുന്ന ഡെപ്യൂട്ടി തഹസിൽദാർ രഞ്ജിതയടക്കമുള്ളവർ സഞ്ചരിച്ചിരുന്ന ജീപ്പിനെയാണ് കബാലി ആക്രമിച്ചത് ഒരു ജീപ്പിലും കാറിലുമായി ഒൻപത് പേരടങ്ങുന്ന സംഘം മലക്കപ്പാറ കപ്പായം കോളനിയിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് പോയി തിരികെ വരുമ്പോഴായിരുന്നു കബാലി റോഡിലിറങ്ങി വാഹനങ്ങൾക്ക് നേരെ വന്നത് ജീപ്പിന് കടന്നു പോരാമായിരുന്നുവെങ്കിലും കൂടെയുണ്ടായിരുന്നവരെ കാത്ത് നിന്നപ്പോൾ ജീപ്പിന്റെ വശത്തുവന്ന് ബോണറ്റിൽ കുത്തുകയായിരുന്നു നാല് ദിവസം മുൻപ് അടിച്ചിൽ തൊട്ടിൽ കോളനിയിലെ അസുഖബാധിതയായ യുവതിയെ ചാലക്കുടിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരുന്ന ആംബുലൻസ് ഒരു മണിക്കൂറോളമാണ് റോഡിൽ തടഞ്ഞത് ശനിയാഴ്ച വൈകിട്ട് കെ എസ് ആർ ടി സി ബസ് അടക്കമുള്ള വാഹനങ്ങളും ഒരു മണിക്കൂറോളം തടഞ്ഞു ഇതിനുശേഷം രാത്രിയിലായിരുന്നു റവന്യൂ ഉദ്യോഗസ്ഥരുടെ ജീപ്പിനു നേരെ ആന ആക്രമണം അഴിച്ചുവിട്ടത് ഏറ്റവും ഒടുവിൽ ഇന്നലെ രാവിലെയും കപാലി വാഹനങ്ങൾ തടഞ്ഞു രാവിലെ എട്ടര മുതൽ അരമണിക്കൂറോളം സമയമാണ് വാഹനങ്ങൾ ഇതുമൂലം വഴിയിൽ കുടുങ്ങിയത് ആനയുടെ ശല്യമുള്ള മേഖലയിലും ശക്തമാക്കണമെന്നാണ് ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ മൂത്രത്തിൽ രക്തം നീറ്റൽ രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക് ലൈംഗിക പ്രശ്നങ്ങൾ പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ മൂത്രാശയക്കല്ല് അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ മൂത്രനാളിയിലെയും മൂത്രസഞ്ചയിലെയും അർബുദം എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു സൺഷൈൻ പോളി ക്ലിനിക് ആനവിഴുങ്ങി സെന്റർ വനപ്പാട് ഫോൺ നയൻ ഫൈവ് ത്രീ നയൻ ഡബിൾ വൺ ടു ട്രിപ്പിൾ നയൻ